എൻഡിഎ കാസർഗോഡ് നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ബി ജെ പി കാസർഗോഡ് ജില്ലാ ആസ്ഥാനമായ ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി മന്ദിരത്തിൽ നടന്നു. ബി ജെ പി കേരള ഘടകത്തിന്റെ സഹപ്രഭാരി നളിൻകുമാർ കട്ടീൽ ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി ചുമതലയെടുത്ത നരേന്ദ്രമോദി ഒരു ദിവസം പോലും അവധിയെടുക്കാതെ രാജ്യത്തിന്റെ വികസനത്തിനായി അഹോരാത്രം പ്രവർത്തിക്കുന്ന വ്യക്തിയാണെന്ന് നളിൻ കുമാർ കട്ടീൽ പറഞ്ഞു. രാജ്യം ലോകത്തിന്റെ നെറുകയിലെത്തിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ നാശം മാത്രം സ്വപ്നം കാണുന്ന ഇന്ത്യ മുന്നണി ഇന്ന് നേതാക്കളുടെ മാത്രം മുന്നണിയായി മാറിയിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ಈ ದೇಶದಲ್ಲಿ ಇಪ್ಪತ್ತು ರಾಜ್ಯ, ಇಪ್ಪತ್ತೈದು ರಾಜ್ಯಗಳ ಮುಖ್ಯಮಂತ್ರಿಗಳನ್ನು ಭಾರತೀಯ ಜನತಾ ಪಾರ್ಟಿ ಗೆದ್ದಾಗ ಅದು ಭಾರತೀಯ ಜನತಾ ಪಾರ್ಟಿ ಗೆಲುವಲ್ಲ. ಈ ದೇಶದಲ್ಲಿ ನಾನ್ನೂರು ಲೋಕಸಭಾ ಸದಸ್ಯರನ್ನು ಗೆದ್ದರೆ ಗೆಲುವಲ್ಲ. ಒಂದೂವರೆ ಸಾವಿರಕ್ಕಿಂತ ಹೆಚ್ಚು ಶಾಸಕರನ್ನು ಪಡೆದರೆ ಅದು ಭಾರತೀಯ ಜನತಾ ಪಾರ್ಟಿ ಗೆಲುವಲ್ಲ. ಭಾರತೀಯ ಜನತಾ ಪಾರ್ಟಿ ಗೆಲುವು ಶಾಶ್ವತವಾಗಿರ್ತಕ್ಕಂಥ ಗೆಲುವುಗಳಾಗಬೇಕು. ಆ ಗೆಲುವು ಯಾವುದು ಅಂತ ಹೇಳಿದ್ರೆ, ಮತಗಟ್ಟೆಯನ್ನ ಗೆದ್ದಾಗ ದೇಶವನ್ನ ಗೆಲ್ಲತಕ್ಕಂಥ ಸಂಕಲ್ಪ ಇದೆಯಲ್ಲ, ಆ ಗೆಲುವು ಭಾರತೀಯ ಜನತಾ ಪಾರ್ಟಿ ಗೆಲುವು ಆಗಬೇಕು ಅನ್ನುವಂಥದ್ದು ನರೇಂದ್ರ ಮೋದಿಯವರ ಆಶಯ.
ബി ജെ പി കോഴിക്കോട് മേഖലാ ജനറൽ സെക്രട്ടറി സുരേഷ് കുമാർ ഷെട്ടി അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് സുദാമ ഗോസാഡ, ബി ഡി ജെ എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ വിജയൻ, സംസ്ഥാന സമിതി അംഗം സവിത ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു. എൻ സതീഷ് മന്നിപ്പാടിയെ ചെയർമാനായും സുരേഷ് കുമാർ ഷെട്ടിയെ ജനറൽ കൺവീനറുമായി അഞ്ഞൂറ്റിയൊന്ന് അംഗങ്ങളുടെ എൻ ഡി എ കാസർഗോഡ് നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് സമിതി രൂപീകരിച്ചു. കൺവെൻഷനിൽ പ്രമീള മച്ചൽ സ്വാഗതവും ഹരീഷ് നാരമ്പാടി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.